നമസ്കാരം. കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് Angamaly. അങ്കമാലിക്ക് വളരെ പ്രാധാന്യമുള്ളൊരു ചരിത്രമുണ്ട്. അങ്കമാലിയുടെ ചരിത്രവും വിശേഷങ്ങളുമൊക്കെയാണ് നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.
ചേരന്മാരുടെ കീഴിലായിരുന്നു ഇവിടം. കാലക്രമത്തിൽ കൊച്ചിയുടെയും തിരുവിതാംകൂറിൻ്റെയും കീഴിലായി. കൊച്ചി രാജാവിൻ്റെ സാമന്തനായിരുന്ന ആലങ്ങാട്ട് രാജാവാണ് ഇവിടമേറെ നാൾ ഭരിച്ചിരുന്നത്. ഇത് 17-ാം നൂറ്റാണ്ട് വരെ തുടർന്നു. അതിന് വളരെ മുന്നേ തന്നെ ജൈനരും ബുദ്ധമതക്കാരും ഇവിടെ ഉണ്ടായിരുന്നു എന്നതിന് വ്യക്തമായ തെളിവുകളുണ്ട്. കോതക്കുളങ്ങര, ചെങ്ങമനാട് എന്നീ സ്ഥലങ്ങളായിരുന്നു ജൈനരുടെ വിഹാരം. മലയാറ്റൂർ ബുദ്ധ കേന്ദ്രമായിരുന്നു. ശ്രീമൂലവാസത്തിലേക്ക് അങ്കമാലിയിൽ നിന്ന് പുഴമാർഗം ഉണ്ടായിരുന്നതായും രേഖകൾ കാണുന്നു. ഉത്തരേന്ത്യയിൽ നിന്ന് ശ്രീമൂലവാസത്തിലേക്കുള്ള വഴിയിലാണ് Angamaly എന്നത്. അങ്കമാലിയിൽ നിന്ന് കിട്ടിയ ഉത്തരേന്ത്യൻ നാണയങ്ങൾ ബുദ്ധമതക്കാർ കൊണ്ടുവന്നതാവാനുള്ള സാധ്യതയ്ക്ക് ബലം നൽകുന്നു. അങ്കമാലിക്കടുത്തുള്ള ഇളവൂർ തൂക്കം ബുദ്ധമതക്കാർ തുടങ്ങിവച്ച ആചാരങ്ങളുടെ ഭാഗമാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. ഇന്ന് മലയാറ്റൂർ പള്ളി സ്ഥിതി ചെയ്യുന്ന മലക്കരികിൽ ബുദ്ധമത സന്യാസിമാരുടെ ക്ഷേത്രമുണ്ടായിരുന്നതിൻ്റെ തെളിവ് എന്നോണം പാറയിൽ കൊത്തി വയ്ക്കപ്പെട്ട വലിയ കാൽപാദം കാണാം. നസ്രാണികളുടെ ചരിത്രത്തിൽ പ്രത്യേക സ്ഥാനമാണ് അങ്കമാലിക്കുള്ളത്. ക്രിസ്തുവർഷം 409 സ്ഥാപിക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്ന വിശുദ്ധ മറിയത്തിന്റെ നാമധേയത്തിലുള്ള സുറിയാനി പള്ളി ഇവിടം ക്രിസ്ത്യാനികളുടെ കേന്ദ്രമാകുന്നതിനു മുന്നേ തന്നെ ഉണ്ടായതാണ്. ക്രിസ്തുവർഷം 58 തോമാസ് ലീഹ കൊടുങ്ങല്ലൂർ വന്നിറങ്ങിയ ശേഷം മാള വഴി അദ്ദേഹം അങ്കമാലിയിലെ അങ്ങാടിക്കടവിൽ വന്നിറങ്ങിയെന്നും ഇവിടെ നിന്നാണ് മലയാറ്റൂരിലെ ബുദ്ധകേന്ദ്രം ലക്ഷ്യമാക്കി പോയതെന്നും കരുതുന്നു. 9-ാം നൂറ്റാണ്ടിൽ വിദേശീയരായ മുഹമ്മദിയന്മാരുടെ സഹായത്തോടെ സാമൂതിരി കൊടുങ്ങല്ലൂർ പട്ടണം ആക്രമിച്ചത് നശിപ്പിച്ചപ്പോൾ ക്രിസ്ത്യാനികൾ അവിടെ നിന്ന് പലായനം ചെയ്തു. അതിലൊരു വിഭാഗം ആലങ്ങാട്ട് രാജാവിനെ ആശ്രയിക്കുകയും അങ്കമാലിയിൽ വേര് ഉറപ്പിക്കുകയും ചെയ്തു. അവർ അവിടെ ഒരു പട്ടണം സ്ഥാപിക്കുകയും പള്ളിയും മറ്റും വിഹാര കേന്ദ്രങ്ങൾ പണിയുകയും ചെയ്തു. ക്രിസ്തുവർഷം 822 എത്തിയ മാർ സബർ ഈശോ, മാർ അഫ്രോത്ത് എന്നിവർ അകപ്പറമ്പ് എന്ന സ്ഥലത്ത് പള്ളി സ്ഥാപിച്ചു. ഇതിനുശേഷമാണ് തരിസാപ്പള്ളി നിർമ്മിക്കുന്നത്. ഇതിനു മുന്നേ തന്നെ ക്രിസ്ത്യാനികൾ ഇവിടെ വന്ന് പള്ളികളും മറ്റും പണിയുകയും ചെയ്തിട്ടുണ്ട്. അതിനേക്കാൾ വളരെ മുമ്പ് തന്നെ ഇവിടെ സുഗന്ധദ്രവ്യങ്ങളുടെ കച്ചവട കേന്ദ്രമായിരുന്നു. Angamaly പടിയോല കേരള ക്രിസ്തുമത ചരിത്രത്തിലെ സുപ്രധാനമായ സംഭവങ്ങളിലൊന്നാണ്. പിന്നീട് ഇവിടം ഭരിച്ചിരുന്നത് മങ്ങാട് സ്വരൂപത്തിലെ താവഴികളിലെ നാടുവാഴികളായിരുന്നു. കറുത്ത താവഴിക്കാരുടെ രാജധാനി മങ്ങാട്ടുകര ഉണ്ണിമഠവും വെളുത്ത താവഴിക്കാരുടേത് ആലങ്ങാട്ട് കോട്ടപ്പുറവുമായിരുന്നു. എന്നാൽ ഇവ കാലക്രമത്തിൽ അന്യം വന്നുപോയി. പിന്നീട് ഇവിടുത്തെ മിക്കവാറും സ്ഥലങ്ങളെല്ലാം പള്ളികളുടെ കീഴിലായി മാറി. പോർട്ടുഗീസുകാരും ഇവിടെ കുറെ കാലം വ്യാപാരത്തിൽ ഏർപ്പെട്ടു. അവരുടെ കാലത്താണ് അങ്കമാലിയിൽ പോർക്കുകളും മറ്റും വന്നത്. പോർട്ടുകളിൽ നഗര ശുചീകരണത്തിന് സഹായിച്ചിരുന്നത് പന്നികളും പോർക്കുകളുമായിരുന്നു.
1756 സാമൂതിരി ആലങ്ങാട്ട് ആക്രമിച്ച് കീഴടക്കിയെങ്കിലും 1762 തിരുവിതാംകൂർ സൈന്യം കൊച്ചി രാജ്യം രാജാവിനെ സഹായിക്കുകയും സാമൂതിരിയെ തോൽപ്പിച്ച് ഓടിക്കുകയും ചെയ്തു. ഇതിനു പകരമായി ആലങ്ങാട്ട്, പറവൂർ എന്നീ താലൂക്കുകൾ തിരുവിതാംകൂറിന് സമ്മാനമായി കൊച്ചി രാജാവ് നൽകി. അങ്ങനെ വിവിധ രാജവംശത്തിന്റെ ചുവട്ടിലായി മാറി മാറി ഭരിക്കപ്പെട്ടിട്ടുണ്ട് ഇവിടം. ടിപ്പു സുൽത്താൻ 1788 ഡിസംബറിൽ കൊച്ചി രാജാവിനെ പാലക്കാട്ട് വെച്ച് കാണുകയും തിരുവിതാംകൂറിന്റെ മേൽക്കോയ്മയിൽ നിന്ന് വിടുവിക്കാമെന്ന് പകരമായി ആലങ്ങാടും പറവൂരും കൊടുക്കണമെന്നും ആവശ്യപ്പെട്ടുവെങ്കിലും കൊച്ചി രാജാവിനത് സ്വീകാര്യമായിരുന്നില്ല. കൊച്ചിയിലെ ഡച്ച് കോട്ടകളിലും സുൽത്താന് കണ്ണുണ്ടായിരുന്നു. എന്നാൽ സന്ധി സംഭാഷണങ്ങളെല്ലാം നിരാകരിച്ച കൊച്ചിയെ ശത്രുത മനോഭാവത്തോടെയാണ് ടിപ്പു കണ്ടത്. അതുകൊണ്ടായിരിക്കണം കൊച്ചി പിടിക്കാനുള്ള ശ്രമത്തിനിടയിൽ വഴിയിൽ വെച്ച് എല്ലാ പള്ളികളും ക്ഷേത്രങ്ങളും കൊള്ളയടിച്ച് പാടങ്ങളും മറ്റും അഗ്നിക്കിരയാക്കി താറുമാറാക്കി അവർ കടന്നുപോയത്. മൈസൂരിൽ ഇംഗ്ലീഷ് പട്ടാളം അടുത്തപ്പോഴാണ് ടിപ്പു പിൻവാങ്ങിയത്. 1902 എറണാകുളം ഷൊർണൂർ തീവണ്ടിപ്പാത തുറന്നപ്പോൾ Angamaly ഒരു തീവണ്ടി സ്റ്റേഷനായി. Angamaly കല്ലറയിൽ നമ്മുടെ സോദരരുണ്ടെങ്കിൽ ആ കല്ലറയാണ് കട്ടായം പകരം ഞങ്ങൾ ചോദിക്കും എന്ന മുദ്രാവാക്യമാണ് കേരളത്തിന്റെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയെ താഴെയിറക്കിയത്. കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭയായ EMS Namboodiripad മന്ത്രിസഭയുടെ ചില നയങ്ങൾ ജനങ്ങളിൽ കടുത്ത എതിർപ്പ് ഉളവാക്കി. NSS നേതാവായ മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ നടന്ന കമ്മ്യൂണിസ്റ്റ് നയങ്ങൾക്കെതിരെയുള്ള പ്രക്ഷോഭ ഫലമായി Angamaly, പുല്ലുവിള, വെട്ടുകാട്, ചെറിയതുറ എന്നിവിടങ്ങളിൽ 1959 ജൂൺ 12-ന് പോലീസ് വെടിവെപ്പുണ്ടാകുകയും Angamaly യിൽ 7ഓളം പേർ മരിക്കുകയും തുടർന്ന് നടന്ന വൻ പ്രക്ഷോഭശേഷം രാഷ്ട്രപതി ഭരണം ഏറ്റെടുക്കുകയും മന്ത്രിസഭ നിലംപതിക്കുകയും ചെയ്തു. സാംസ്കാരിക രംഗത്തെ മഹത്തായ സംഭാവനകൾ നൽകിയിട്ടുണ്ട് Angamaly. ഇവിടെ 90% ക്രൈസ്തവരായതിനാൽ ക്രിസ്തീയ മതവുമായി ബന്ധപ്പെട്ട കലാ സാംസ്കാരിക രംഗങ്ങളിലാണിവ എന്ന് മാത്രം. ജൈന ബുദ്ധമതങ്ങൾ പ്രാചീന കാലം മുതൽക്കേ ഇവിടെ ഉണ്ടായിരുന്നതിനാൽ ക്ഷേത്രങ്ങളിലും മറ്റും അവയുടെ സ്വാധീനങ്ങൾ കാണാം. ജൈനമതക്കാരെ നമ്പൂതിരിമാർ പീഡിപ്പിച്ചിരുന്നതിൻ്റെ ബാക്കി പത്രമായി ക്ഷേത്രങ്ങൾക്ക് മുന്നിൽ കല്ലുകൊണ്ടുള്ള കഴുമരങ്ങളും പ്രതീകങ്ങളും ഇന്നും നിലനിൽക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട സംഗതിയാണ് ഇവിടുത്തെ പള്ളികളിലെ ചുവർ ചിത്രങ്ങൾ. അകപ്പറമ്പ് മാർ സബറീശോ പള്ളി, Angamaly കരേറ്റ മാതാവിൻ്റെ പള്ളി എന്നിവയിലെ ചുവർ ചിത്രങ്ങൾ വിഖ്യാതമാണ്. ഇവ പലതും ബൈബിളിനെ ആസ്പദമാക്കിയിട്ടുള്ളതും അന്നത്തെ മെത്രാന്മാരെ കുറിച്ചുള്ളതുമാണ്. രചനാകാലം 17-ാം നൂറ്റാണ്ടാണ്. മധ്യ ഏഷ്യയിലെ ചിത്രശൈലിയുടേതും കേരളീയ ചുവർ ചിത്രകലയുടെയും സമന്വയമാണ് ഇവ എന്ന് പല ചരിത്ര ചിത്രകാരന്മാരും അവകാശപ്പെടുന്നു. പള്ളികളിൽ റെബേക്ക കൊട്ടും പാട്ടുമുണ്ട്. ഇത് ഗോവൻ സംഗീത രീതിയാണ്. കൊടിമരം, കൊടികേറ്റ്, കതിനവെടി, മുത്തുക്കുട, തഴക്കുട എന്നീ പേർഷ്യൻ അലങ്കാര രൂപങ്ങളും ആലവട്ടം, വെൺചാമരം തുടങ്ങി ചൈനീസ് സംസ്കാരത്തിൻ്റെ ഭാഗമായ ആകർഷണങ്ങൾ പ്രചരിപ്പിക്കുന്നതിലും അവ ഹൈന്ദവ ആചാരങ്ങളുമായി സമന്വയിപ്പിക്കുന്നതിലും Angamaly യിലെ പള്ളികളിലെ പെരുന്നാളുകൾ വളരെയധികം പങ്കുവഹിച്ചിട്ടുണ്ട്.
പരിചമുട്ടുകളി, കോൽക്കളി, വില്ലടിച്ചാമ്പാട്ട്, റമ്പാൻ പാട്ട്, ചവിട്ടുനാടകം തുടങ്ങിയ കലകളും പ്രചരിപ്പിക്കുന്നതിൽ Angamaly മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ട്. അങ്കമാലിയിലെ പോർക്ക് കൃഷി ഇവിടുത്തെ സംസ്കാരത്തിൻ്റെ തന്നെ ഭാഗമായിട്ടുണ്ട്. മറ്റു ദേശക്കാർ പരിഹാസ രൂപേണ ഉപയോഗിക്കാറുള്ള പ്രയോഗമായി ഇത് മാറി. ആലാഹയുടെ പെൺമക്കളെന്ന നോവലിൽ അങ്കമാലിയിൽ പോർക്ക് കൃഷിയുണ്ടെന്നും അതുകൊണ്ട് അവിടുത്തെ ചെക്കനെ തനിക്ക് ഇഷ്ടമല്ലെന്നും Angamaly പോർക്കിന് ചുങ്കക്കാരൻ പൈലിക്കും എന്നൊരു കഥാപാത്രം പറയുന്നുണ്ട്. ആദ്യകാലങ്ങളിലെ സുന്നഹദോസുകളെല്ലാം അങ്കമാലിയുമായി ബന്ധപ്പെട്ടവയായിരുന്നു. കേരളത്തിൻ്റെ മൊത്തം ക്രൈസ്തവ പാരമ്പര്യം നിർണ്ണയിക്കുന്നതിലും സഭകളുടെ വിഭജനത്തിന് ഇവയുടെ പങ്ക് നിസ്തുലമാണ്. പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്ന ട്രാൻസ്ഫോർമർ ഫാക്ടറിയായ ടെൽക്ക് അങ്കമാലിയിൽ പ്രവർത്തിക്കുന്നു. തീപ്പെട്ടി, ഓട്, ഇഷ്ടിക എന്നിവ നിർമ്മിക്കുന്ന ഏതാനും സ്വകാര്യ വ്യവസായശാലകളും അരിമില്ലുകളും അങ്കമാലിയിലുണ്ട്. മുളയും ഈറയും കൊണ്ട് നിർമ്മിക്കപ്പെടുന്ന പായകളുടെയും കൂടകളുടെയും ഒരു പ്രധാന നിർമ്മാണ വിപണന കേന്ദ്രമാണിവിടം. കേരള സംസ്ഥാന ബാംബു കോർപ്പറേഷന്റെ മുഖ്യ കാര്യാലയവും നിർമ്മാണ